Hello, welcome back to my channel Janies world. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. കാരണം ഒരുപാട് ദിവസമായി ഞാൻ വീഡിയോസൊക്കെ ചെയ്തിട്ട് അങ്ങനെ കുറച്ച് പേരൊക്കെ എൻ്റെ ഇൻസ്റ്റയിലായാലും കമൻറ്റ് ബോക്സിലായാലും കമൻറ്റ് ചെയ്യാറുണ്ടായിരുന്നു, എന്താ ചേച്ചി വീഡിയോസൊന്നും കാണാത്തത് എന്നൊക്കെ പറഞ്ഞിട്ട്. അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയ ഒരു പണിയാണ് കേട്ടോ. അത് എൻ്റെ തെറ്റുകൊണ്ട് തന്നെ പറ്റിയതാണ്. അത് ഞാൻ എൻ്റെ ഒരു ശ്രദ്ധയില്ലായ്മ തന്നെയാണെന്ന് വേണം പറയാൻ. ആ ഒരു റീസണാണത്. ഈ ഒരു വീഡിയോ ഏറ്റവും കൂടുതൽ ഹെൽപ്ഫുൾ ആവുന്നത് മോണിറ്റൈസ്ഡ് ആയവർക്കും മോണിറ്റൈസ്ഡ് ആവാൻ പോകുന്നവർക്കും ആഡ്സൻസ് അക്കൗണ്ടൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നവർക്കും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അവർ ഈ പറയുന്ന കാര്യം ശ്രദ്ധിച്ചില്ലെങ്കിൽ എന്നെ പോലെ നന്നായിട്ട് ബുദ്ധിമുട്ടും കേട്ടോ. അത് എന്താണെന്നാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അതുകൊണ്ട് ഞാൻ ഒരുപാട് ഡിലേ ആക്കുന്നില്ല, ഞാൻ പറയാം. കാരണം ഞാൻ 5 മാസം എടുത്തിട്ടായിരുന്നു എൻ്റെ ചാനൽ ഞാൻ മോണിറ്റൈസ്ഡ് ആക്കിയത്. അതിനുശേഷം നമുക്ക് അറിയാലോ ആഡ്സൻസ് അക്കൗണ്ടൊക്കെ ക്രിയേറ്റ് ചെയ്യണം, ഒക്കെ ചെയ്യണം. അങ്ങനെ ആഡ്സൻസ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത സമയത്ത് നമുക്ക് നമ്മളുടെ ഏത് ഞാൻ ഇപ്പോൾ ഞാൻ തുടങ്ങിയ ഇമെയിൽ ID വെച്ച് തന്നെയായിരുന്നു ആഡ്സൻസ് അക്കൗണ്ടും ഞാൻ ക്രിയേറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ ആ സമയത്ത് ഇൻഡിവിജ്വൽ ആണോ അക്കൗണ്ട് ടൈപ്പ് ചോദിക്കുമ്പോൾ ഇൻഡിവിജ്വൽ ആണോ ബിസിനസ് ആണോ എന്ന് രണ്ട് ഓപ്ഷൻ കാണിക്കും. ഞാൻ എന്തുകൊണ്ടാണോ എന്ന് എനിക്ക് തന്നെ ഇപ്പോൾ അറിയില്ല, ഞാൻ എന്തിനാണ് ബിസിനസ് അക്കൗണ്ട് ഞാൻ സെലക്ട് ചെയ്തു, അത് എന്തിനാണെന്ന് പോലും എനിക്കറിയില്ല. ഞാൻ എന്തുകൊണ്ടാണ് ബിസിനസ് അക്കൗണ്ട് സെലക്ട് ചെയ്തതെന്നും എനിക്കറിയില്ല. എന്ത് ഈ സമയദോഷം എന്നൊക്കെ പറയുന്ന സംഭവമാണോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഞാൻ ബിസിനസ് അക്കൗണ്ടാണ് ഞാൻ ചെയ്തത്. ഞാൻ ചെയ്തു, അത് ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ വരും, ഇൻഡിവിജ്വൽ എന്ന് വരും. പക്ഷേ ഞാൻ ഇൻഡിവിജ്വൽ മാറ്റിയിട്ട് ബിസിനസ് ആക്കി. പക്ഷേ അത് ഞാൻ പിന്നെ അതിനെപ്പറ്റിയൊന്നും ഞാൻ ചിന്തിച്ചിട്ടോ കാര്യമൊന്നുമില്ല. ഞാൻ മോണിറ്റൈസ്ഡ് ആവുന്ന ഞാനിതൊക്കെ ചെയ്യുന്നത് ടെക് ചാനൽസൊക്കെ കണ്ടിട്ട് ആയിരുന്നു എല്ലാ കാര്യങ്ങളും ചെയ്തത്, മോണിറ്റൈസ്ഡ് ആക്കിയതും ഒക്കെ അതേ അവർ പറയുന്ന പ്രൊസീജിയർ പ്രകാരമായിരുന്നു ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്തത്. അല്ലാതെ എനിക്കൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ അങ്ങനെയായിരുന്നു ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത്. അങ്ങനെ ബിസിനസ് അക്കൗണ്ടാക്കി, അങ്ങനെ എൻ്റെ ഡോളർ കയറാൻ തുടങ്ങി. പിന്നെ അറിയാമല്ലോ, ഒരു 10, ഒരു 15 20 ഡോളറാവും, 10 ഡോളറാവുന്ന സമയത്ത് നമുക്ക് ID verification ചെയ്യേണ്ടി വരും. അപ്പോൾ ID verification നമ്മൾ പാൻ കാർഡോ ആധാർ കാർഡോ അതിലേതെങ്കിലും നമ്മൾ കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു 20 ഡോളറായത് സമയത്തായിരുന്നു എനിക്ക് ID verification വന്നത്. അപ്പോൾ ഞാൻ ID verification ചെയ്യാൻ വേണ്ടി നോക്കിയ സമയത്ത് ഇതും ഇതേപോലെ ടെക് ചാനൽ കണ്ടിട്ടായിരുന്നു ഞാൻ ID verification ചെയ്യാൻ വേണ്ടിയിട്ടെല്ലാം നോക്കിക്കൊണ്ടിരുന്നത്. അങ്ങനെ പക്ഷേ അവർ പറയുന്നതനുസരിച്ച് ID verification ചെയ്യുന്ന സമയത്ത് പാൻ നമ്പരോ ആധാർ കാർഡ് നമ്പരോ ഒക്കെ ചോദിക്കും. പക്ഷേ എനിക്ക് നേരെ വന്നത് GST, tax അങ്ങനെയൊക്കെ ഇൻഫർമേഷനാണ് എനിക്ക് വന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെന്താ ഇങ്ങനെ വന്നേക്കുന്നത്, എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെയും ഞാൻ റിപ്പീറ്റ് ചെയ്ത് അത് നോക്കുക, ചിലപ്പോൾ എന്തെങ്കിലും കുഴപ്പം കൊണ്ടാണോ എന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ രണ്ടാമത്തെ ദിവസവും നോക്കി. പക്ഷെ എനിക്കതൊന്നും എപ്പോഴും എനിക്ക് ടാക്സ് ഇൻഫർമേഷൻ GST അങ്ങനെയാണ് കാണിക്കുന്നത്. എന്താ സംഭവം എന്നൊന്നും എനിക്കൊന്നും അറിയാൻ പറ്റിയില്ല. അങ്ങനെ പിന്നെ ഞാൻ നമുക്ക് help centre, YouTube help centre ഉണ്ടാവുമായിരിക്കുമല്ലോ. അപ്പോൾ അവിടെ നമുക്ക് നമ്മൾ ചാറ്റ് ചെയ്യുന്ന സമയത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ ഇങ്ങനെ ടാക്സ് ഇൻഫർമേഷൻ കാണിക്കുന്നതെന്നൊക്കെ ചോദിച്ചപ്പോഴാണ് അറിഞ്ഞത് അത് ഇൻഡിവിജ്വൽ അക്കൗണ്ടാണ് ആക്കേണ്ടിയിരുന്നത്, ബിസിനസ് അക്കൗണ്ടല്ല ആക്കേണ്ടിയിരുന്നത്. ഞാൻ ഇൻഡിവിജ്വലായിരുന്നു, ഞാൻ ഇൻഡിവിജ്വൽ കൊടുക്കേണ്ട സ്ഥലത്ത് ബിസിനസ് അക്കൗണ്ട് കൊടുത്തു. അങ്ങനെ അത് പിന്നെ അപ്പോൾ അതുകൊണ്ടാണ് GST tax ഇൻഫർമേഷനൊക്കെ ചോദിച്ചിരുന്നത്. അപ്പോൾ ഇതെന്താ എങ്ങനെ റിക്കവർ ചെയ്യാനെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഈ ഒരു ആഡ്സെൻസ് അക്കൗണ്ട് ഡിലീറ്റ് ചെയ്യണം. ഈ നമ്മളൊരു മെയിൽ ID വെച്ച് തുടങ്ങിയ ആഡ്സെൻസ് അക്കൗണ്ട് ഡിലീറ്റ് ചെയ്തതിന് ശേഷം 32 ദിവസം കഴിഞ്ഞാലേ പുതിയൊരു ആഡ്സെൻസ് അക്കൗണ്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, അതിൽ ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ എനിക്ക് ഭയങ്കര ഒരു വിഷമമായി. പക്ഷേ എനിക്കത് പുതിയ ആഡ്സെൻസ് അക്കൗണ്ട് 32 ദിവസം കഴിഞ്ഞ് ചെയ്യാൻ പറ്റുമല്ലോ എന്നൊരു ഇതിൽ ഞാൻ ഒരുപാട് ഇങ്ങനെ വിഷമമുണ്ട്, എന്നാലും കുഴപ്പമില്ല, നമുക്ക് 32 ദിവസം കഴിഞ്ഞിട്ട് ചെയ്യാമല്ലോ എന്നൊരു മൈൻഡ് സെറ്റൊക്കെ ആയിരുന്നു കേട്ടോ എനിക്ക്. അങ്ങനെ ഈ ഒരു അക്കൗണ്ട്, ഈ മെയിൽ ID-യിലുള്ള ആഡ്സെൻസ് അക്കൗണ്ട് ഞാൻ ഡിലീറ്റ് ചെയ്തു. അങ്ങനെ 32 ദിവസം കാത്തിരുന്നു. 32 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ഫിക്സ് ആഡ്സെൻസ് എന്നും പറഞ്ഞിട്ട് ചേഞ്ച് ഓപ്ഷനൊന്നും കാണിക്കും. അങ്ങനെ ഞാൻ ഈ എൻ്റെ പഴയ മെയിൽ ID തന്നെ ഞാൻ വീണ്ടും അപ്ലൈ ചെയ്തു. ഇപ്പോൾ പഴയത് തന്നെ കൊടുക്കാം, അതിൽ ഞാൻ ഇൻഡിവിജ്വൽ എന്നാക്കി അത് റീ അപ്ലൈ ചെയ്തു. അപ്പം ഞാനത് റീ അപ്ലൈ ചെയ്തു. പിന്നെ ഒരു 4-5 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്കൊരു മെയിൽ വന്നിട്ടുണ്ടായിരുന്നു, അഡ്രസ്സ് ചേഞ്ച് ചെയ്യോ എന്തോ ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് ചോദിച്ചിരുന്നു. അങ്ങനെ അഡ്രസ്സ് ചേഞ്ച് ചെയ്തു, അതിൻ്റെ ഒരു ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ടൈപ്പ് ചെയ്തു. അങ്ങനെ അത് വീണ്ടും ഞാൻ റീസബ്മിറ്റ് ചെയ്തു. രണ്ടാമത്തെ ദിവസം എനിക്ക് വീണ്ടും മെയിൽ വന്നു, ആ ആഡ്സെൻസ് അക്കൗണ്ടും റിജക്റ്റ് ആയെന്നും പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായി. അങ്ങനെ വീണ്ടും ഞാൻ യൂട്യൂബ് ഹെൽപ്പ് സെൻറ്ററിൽ പോയി ചാറ്റ് ചെയ്തു. എൻ്റെ ഹസ്ബൻഡായിരുന്നു കേട്ടോ ഇതെല്ലാം എനിക്ക് കൂടുതൽ സപ്പോർട്ട് ചെയ്ത് എൻ്റെ കൂടെ എല്ലാം ചെയ്തത് ഹസ്ബൻഡായിരുന്നു കേട്ടോ. അങ്ങനെ ഏട്ടൻ ചാറ്റ് ചെയ്തു. ചാറ്റ് ചെയ്തപ്പോൾ അവർ പറഞ്ഞു ഈ ഒരു അക്കൗണ്ടും ഡിലീറ്റ് ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം റീസൺ എന്താണെന്ന് ചോദിച്ചു അവരുടെ അടുത്ത്. അപ്പോൾ അവർ തന്ന മറുപടി എന്ന് പറയുന്നത് ഇതിൻ്റെ റീസൺ നമുക്ക് പറഞ്ഞു തരാൻ അവർക്ക് അനുവാദമില്ലെന്നാണ് അവർ പറയുന്നത്, അത് പറഞ്ഞു തരില്ല എന്നാണ് അവർ പറഞ്ഞത്. അത് നമ്മൾ തന്നെ കണ്ടുപിടിക്കണം. അങ്ങനെ ഞാൻ ഈ ടെക് ചാനൽസൊക്കെ ഇടുന്നു. അങ്ങനെ മലയാളത്തിൽ അങ്ങനെ ഞാൻ ടെക് ചാനൽസിൽ ഈ ഒരു ഇഷ്യൂയെ പറ്റി എനിക്ക് ഞാൻ കണ്ടില്ല. ഞാൻ കൂടുതലും ഹിന്ദി ചാനൽസിലാണ് കൂടുതലിത് കാണുന്നത്. അങ്ങനെ ഞാൻ ഏട്ടനാണ് ഹിന്ദി ചാനൽസൊക്കെ കണ്ടിട്ട് എനിക്കൊരു ഇത് എങ്ങനെയാണ് നോക്കാം. അപ്പോഴാണ് പഴയ നമ്മൾ ഒരിക്കൽ ചെയ്ത മെയിൽ ID വെച്ച് ചെയ്താൽ എന്തായാലും അവർ റിജക്റ്റ് ചെയ്യുമെന്നാണ് എനിക്ക് അതിൽ നിന്ന് കിട്ടിയൊരു ഇൻഫർമേഷൻ. അതുകൊണ്ട് പിന്നെയും 32 ദിവസം ഞാൻ കാത്തിരുന്നു. ഈ ഒരു അക്കൗണ്ട് ഞാൻ വീണ്ടും ഡിലീറ്റ് ചെയ്തു. വീണ്ടും 32 ദിവസം കാത്തിരുന്നു. അങ്ങനെ 32 ദിവസം കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഫിക്സ് ആഡ്സെൻസ് എന്ന് മാത്രം വന്നു. ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ എനിക്ക് വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ എന്ത് പറ്റി, ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നില്ലല്ലോ, എന്താണെന്നൊന്നും ഒന്നും മനസ്സിലാവുന്നില്ല. അങ്ങനെ ഈ ഫിക്സ് ആഡ്സെൻസിൽ ഞാൻ വേറൊരു മെയിൽ ID create ചെയ്തു. വേറൊരു മെയിൽ ID create ചെയ്ത് അത് ചെയ്തപ്പോൾ അത് എനിക്കത് അത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല അവരത്. എന്തോ ക്ലാരിഫിക്കേഷൻ എന്തോ വന്ന് അത് എനിക്കത് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. പിന്നെ അത് വീണ്ടും അത് പിന്നെ ഡയറക്റ്റായിട്ടത് എൻ്റെ പഴയ മെയിൽ IDയിൽ തന്നെ പോയി. അത് പഴയ മെയിൽ IDയിൽ തന്നെ പഴയ ഇമെയിൽ ID തന്നെ അതിൽ ആ പഴയ ആഡ്സെൻസ് തന്നെ എനിക്ക് വീണ്ടും അത് ചെയ്യേണ്ടി വന്നു. അപ്പം മൂന്നാമത്തെ ഒരു 3-4 ദിവസമായപ്പോൾ അത് വീണ്ടും റിജക്റ്റ് ചെയ്തെന്ന് പറഞ്ഞു. അപ്പോഴും എൻ്റെ ഫുൾ ക്ലിപ്പ്, അപ്പോഴാണ് എൻ്റെ മൂന്നാമത്തെ പ്രാവശ്യം റിജക്റ്റ് ചെയ്തപ്പോഴാണ് എൻ്റെ ഫുൾ കിളി പോയത്. കാരണം എനിക്ക് പുതിയ ആഡ്സെൻസ് എനിക്ക് എൻ്റെ പുതിയ മെയിൽ ID വെച്ച് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. അതെന്താ സംഭവം എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. പഴയത് തന്നെ വെച്ച് എനിക്ക് ചെയ്യേണ്ടി വന്നു. അതുകൊണ്ടായിരിക്കും എനിക്ക് അപ്പോഴറിയാം പഴയത് വെച്ച് ചെയ്ത് എന്തായാലും അത് റിജക്റ്റ് ചെയ്യുമെന്നറിയാം. അങ്ങനെ പഴയത് തന്നെ പഴയ മെയിൽ ID വെച്ച് ചെയ്തു, റിജക്റ്റ് ചെയ്തു. അപ്പോഴേ എൻ്റെ ഭയങ്കരമായിട്ട് ഞാൻ ഡിപ്രസ്ഡായി. ഇതുവരെ ഞാൻ വീഡിയോസ് ചെയ്തത് പഴയ പഴയ എൻ്റെ മക്കളുടെയൊക്കെ പഴയ ഷോർട്സും അങ്ങനെ കുഞ്ഞിലത്തെ വീഡിയോസ് മാത്രമായിരുന്നു ഞാൻ ഷോർട്സ് പോലെ ഇട്ടത്. വീഡിയോസ് ഒന്നും ഇട്ടിട്ടില്ലായിരുന്നു. അങ്ങനെ എനിക്ക് വീഡിയോ ചെയ്യാനുള്ളൊരു മനസ്സ് പോലും എനിക്ക് അങ്ങനെ ഇല്ല. കാരണം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് മോണിറ്റൈസ്ഡ് ആവുന്നത്. എനിക്ക് ഒരു സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് ഏറ്റവും ഭയങ്കര വാല്യുബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ പിന്നെ ഒരുപാട് പേര് പറഞ്ഞ് ഇതെങ്കിൽ ഡിലീറ്റ് ചെയ്ത് കള, ഈ ഒരു ചാനൽ ഡിലീറ്റ് ചെയ്തിട്ട് പുതിയൊരു ചാനൽ തുടങ്ങാൻ പറഞ്ഞു. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് എന്താ ഇത് ഡിലീറ്റ് ചെയ്യാനുള്ള മനസ്സ് കണ്ടിട്ടില്ല. കാരണം എനിക്കൊരു 5500 സബ് വരെ ഉണ്ടായി. പക്ഷെ അത് എനിക്ക് ഒരു സബ്സ്ക്രൈബേഴ്സ് എന്ന് വെച്ചാൽ അത്രയും വാല്യൂബിളായിട്ട് ഞാൻ കാണുന്ന ഒരു വ്യക്തിയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കങ്ങനെ ഒന്നും അറിയാതെ യൂട്യൂബ് ചാനൽ തുടങ്ങിയൊരു വ്യക്തിയാണ്. 5 മാസം കൊണ്ട് മോണിറ്റൈസ്ഡ് ആക്കി എടുത്തൊരു ചാനൽ ഡിലീറ്റ് ചെയ്യാനുള്ളൊരു മനസ്സെനിക്ക് അങ്ങനെ ഉണ്ടായിട്ടില്ല. കാരണം ഇത് അപ്പം എല്ലാവരും പറഞ്ഞ് ഇതിനിപ്പം നിനക്ക് അതിൽ നിന്നൊരു ഡോളറിന്നൊരു വരുമാനം കിട്ടിയില്ലെങ്കിൽ പിന്നെ നീ എന്തിനാണ് ഈ വീഡിയോസ് ചെയ്യുന്നതെന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞു. പക്ഷെ എനിക്കെന്തോ ശരിയാവോ എന്നൊക്കെ ഒരു വിചാരിച്ച് ഞാൻ അവസാനമായിട്ട് മൂന്നാമത്തെ ചാൻസ് ഡിലീറ്റ് ആയപ്പോൾ ഈ ഒരു ഞാൻ മനസ്സിൽ വിചാരിച്ചു ഈ ഒരു പ്രാവശ്യം കൂടെ ഞാൻ അപ്ലൈ ചെയ്യും, അതിനുശേഷം ഇത് കൂടെ റിജക്റ്റ് ആയാൽ ഞാൻ ഈ കംപ്ലീറ്റ് യൂട്യൂബ് ചാനൽ തന്നെ നിർത്തും എന്നൊരു രീതിയിൽ തന്നെയായിരുന്നു ഇരുന്നത്. അങ്ങനെ മൂന്നാമത്തെ വട്ടം റിജക്റ്റ് ചെയ്തു. റിജക്റ്റ് ചെയ്തിട്ട് പിന്നെ ഒരു രണ്ട് ദിവസം കഴിഞ്ഞ സമയത്ത് എനിക്ക് ഈ ചേഞ്ച് എന്നൊരു ഓപ്ഷൻ വരുന്നില്ലായിരുന്നു. ഫിക്സ് ആഡ്സെൻസ് എന്ന് മാത്രമേ വന്നിട്ടുള്ളൂവായിരുന്നു. അങ്ങനെ വീണ്ടും 32 ദിവസം കാത്തിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ നോക്കിയതേ ഇല്ല. പക്ഷെ എന്തോ ഒരു കാര്യത്തിന് ഞാൻ എന്തായാലും നോക്കാമെന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ ഫിക്സ് ആഡ്സെൻസ് എന്നും കണ്ടു, ചേഞ്ച് എന്നൊരു ഓപ്ഷനും എനിക്ക് കണ്ടു. മുമ്പ് അങ്ങനെ ചേഞ്ച് എന്ന ഓപ്ഷൻ എനിക്ക് വന്നിട്ടില്ലായിരുന്നു. അങ്ങനെ രണ്ടും കൽപ്പിച്ച് ഞാൻ ചേഞ്ച് എന്നൊരു ഓപ്ഷനിൽ പോയി എൻ്റെ പുതിയ മെയിൽ ID വച്ച് ഞാൻ ആഡ്സെൻസ് ക്രിയേറ്റ് ചെയ്തു, അപ്ലൈ ചെയ്തു. ഇത് കിട്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കൊരു പ്രതീക്ഷയേ ഇല്ലായിരുന്നു. പക്ഷേ ഞാൻ ആ ആഡ്സെൻസ് അക്കൗണ്ട് ഞാൻ കൊടുത്ത് പിറ്റേ ദിവസം എനിക്ക് എൻ്റെ ആഡ്സെൻസ് അക്കൗണ്ട് എനിക്ക് തിരിച്ചു കിട്ടി കേട്ടോ. അത്രയ്ക്കും എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായി. കാരണം ഒരുപാട് ദിവസം 3 പ്രാവശ്യം റിജക്റ്റായി, 10-70 ദിവസം വരെ പോയി, വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ പെട്ടെന്ന് എനിക്ക് ഇങ്ങനെ ആഡ്സെൻസ് അക്കൗണ്ട് റെഡി ആയല്ലോ എന്ന് അറിഞ്ഞ് എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായി. പക്ഷേ എനിക്ക് ഈ പഴയ ഞാൻ മുമ്പ് ചെയ്തൊരു $20-25 ഉണ്ടായിരുന്നു. അത് എനിക്കെന്തായാലും കിട്ടില്ല. അപ്പോൾ പഴയ ആഡ്സെൻസിലായിരുന്നല്ലോ ആ ഒരു ഇത്. അതൊന്നും എനിക്ക് വേണ്ട, എനിക്ക് എൻ്റെ അക്കൗണ്ട് മാത്രം തിരിച്ച് കിട്ടിയാൽ മതി എന്നൊരു പ്രാർത്ഥന മാത്രമായിരുന്നു കേട്ടോ എനിക്കുണ്ടായിരുന്നത്. അങ്ങനെ അത് രണ്ടാമത്തെ പിറ്റേ ദിവസമായപ്പം ഇന്ന് രാത്രി ഞാൻ അപ്ലൈ ചെയ്തു. നാളെ പിറ്റേന്ന് രാവിലെ ആയപ്പോൾ എനിക്കത് ഇതായി സക്സസ്ഫുള്ളി ആയെന്നും പറഞ്ഞിട്ട് മെയിൽ വന്നു. എനിക്ക് ഡോളേഴ്സൊക്കെ കാണിക്കാനും തുടങ്ങി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു വീഡിയോ നിങ്ങൾ എന്തായാലും സീരിയസ് ആയിട്ട് എടുക്കണം. ഒരിക്കലും ഇൻഡിവിജ്വൽ, എല്ലാവരും ഇൻഡിവിജ്വൽ ആയിരിക്കും കൊടുക്കുന്നത്. പക്ഷെ ഞാൻ എനിക്ക് എന്തുകൊണ്ടാണ് ഞാൻ ബിസിനസ് അക്കൗണ്ട് കൊടുത്തതെന്ന് എനിക്കൊരു ബോധമില്ല. ഇപ്പോഴും എനിക്കറിയില്ല എന്താണ് ഞാൻ കൊടുത്തതെന്ന്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കാര്യം എന്തായാലും നിങ്ങൾ നോക്കി ചെയ്യണം. ഇൻഡിവിജ്വൽ എന്ന് തന്നെ നമ്മൾ ടൈപ്പ് ചെയ്യണം, സെലക്ട് ചെയ്യണം. ബിസിനസ് അക്കൗണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കലും സെലക്ട് ചെയ്യരുത്. ആണെങ്കിൽ ഇപ്പോൾ ആഡ്സെൻസ് അക്കൗണ്ട് ഡിലീറ്റ് ചെയ്യും. പുതിയ മെയിൽ ID വച്ച് തുടങ്ങുന്ന ആഡ്സെൻസ് മാത്രമേ അവർ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. പഴയ ആഡ്സെൻസ് അക്കൗണ്ട് ഒരിക്കലും അവർ അക്സെപ്റ്റ് ചെയ്യില്ല. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ഈ ആഡ്സെൻസ് അക്കൗണ്ട് ഡിലീറ്റ് ചെയ്തതിന് ശേഷം 32 ദിവസം കാത്തിരുന്നിട്ട് പുതിയ മെയിൽ IDയിൽ ഒരു ആഡ്സെൻസ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക, അത് അപ്ലൈ ചെയ്യുക. അപ്പോൾ അത് ശരിയാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇങ്ങനെ ആരെങ്കിലും മോണിറ്റൈസ്ഡ് ആവാൻ നിൽക്കുന്നവരും മോണിറ്റൈസ്ഡ് ആയവരും ആഡ്സെൻസ് അക്കൗണ്ടൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ നിൽക്കുന്നവർക്കാണെങ്കിൽ ഈ ഒരു വീഡിയോ എന്തായാലും ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി തുടർന്നും വീഡിയോസൊക്കെ ഇടും കേട്ടോ. എന്തായാലും എൻ്റെ ചാനൽ തിരിച്ചു കിട്ടിയ സന്തോഷത്തിൽ എന്തായാലും ഞാൻ ഇനി വീഡിയോസൊക്കെ ഇടും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ വീഡിയോസൊക്കെ കാണുക.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണവും കൂടെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ എന്റെ ഒരു വീഡിയോ. എല്ലാവരും ശ്രദ്ധിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ ബൈ.